Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, നല്ല അടിപൊളി ഒരു മാർക്കറ്റ് എന്ന് പറയാം. നല്ല വോളറ്റൈലിറ്റി ഉണ്ട്, ഓഫ് കോഴ്സ് നല്ല പ്രീമിയത്തിലും നല്ല വോളറ്റൈലിറ്റി ഉണ്ട്. ഇതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ആൻഡ് നല്ല രണ്ട് ഡയറക്ഷനിലേക്കും നല്ല മൂവുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഞാൻ ആ ഉച്ചയ്ക്ക് ഒരു പോളിട്ടപ്പോൾ തന്നെ അതിനകത്ത് SL വലിയ ലോസുകൾ വന്നിട്ടുള്ള ആളുകൾ ആരൊക്കെയുണ്ട്. ആൻഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ട്രെൻഡിൻ്റെ കൂടെയാണോ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളുടെ മിസ്റ്റേക്കുകൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഇന്നലെ ഞാൻ മാർക്കറ്റ് അനാലിസിൻ്റെ കാര്യത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയ്ക്ക് ഒന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുള്ളൊരു ഗ്യാപ് ഡൗൺ ആണ് കിട്ടുന്നതെങ്കിൽ ക്ലിയർ ആയിട്ട് മുകളിലേക്കുള്ള ഒരു ട്രേഡ് എന്നുള്ളത് തന്നെ ആയിരിക്കും എൻ്റെ പ്ലാൻ എന്നുള്ളത്. അവിടുന്ന് ഒരു ഡയറക്ഷണൽ അപ്പ് മൂവ് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ആൻഡ് ഞാൻ ആ ട്രേഡ് എടുത്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ എടുത്തിട്ടേ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് ക്യാൻഡിൽ 1 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഓൾമോസ്റ്റ് 400 പോയിന്റ്സ് ആണ്. എൻ്റെ തലക്കകത്ത് ഓളമൊന്നുമില്ല അത്രയും വലിയൊരു ക്യാൻഡിലിനകത്ത് പോയിട്ട് CE എടുക്കാൻ. എനിക്ക് ട്രേഡ് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു മരിച്ചു പോകുന്നുള്ള സിനാരിയോ എന്നൊക്കെ മാറി. അതുകൊണ്ട് പിന്നെ ആ ഒരു അപ്പ് മൂവ് ഉണ്ടല്ലോ, ആ ടോട്ടൽ അപ്പ് മൂവ് ഞാനവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു ലെവലിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു ട്രേഡ് കിട്ടുമെന്നുള്ളത്. ആൻഡ് ഞാൻ ആ ട്രേഡ് എടുക്കാനും നിന്നിട്ടില്ല. കാരണം എൻ്റെ സ്റ്റോപ്പ് ലോസിൽ, അതായത് എൻ്റെ ക്വാണ്ടിറ്റിയിൽ, ഞാൻ യൂഷ്വലി എടുക്കുന്ന ക്വാണ്ടിറ്റിയിൽ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡല്ല ഒരിക്കലും അത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂടെ ലൈവ് ട്രേഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. സോ ഞാനൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവർ പഞ്ച് ചെയ്യും. ഞാൻ ട്രേഡ് എടുത്ത് കഴിഞ്ഞാൽ എന്നുള്ളത് മാത്രമല്ല, ഇന്ന് യൂഷ്വലി ഞങ്ങളുടെ പിയിലേക്കുള്ള ട്രേഡ്, ഞാനിവിടെ ഒരു ട്രേഡിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും അവന്മാർ ട്രേഡ് എടുത്തിട്ടുണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടെ ഇരിക്കുന്നത്. സോ അവിടെ എനിക്ക് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് പ്രോപ്പർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ ട്രേഡ് എടുക്കാൻ നിൽക്കുന്നേ ഇല്ല. ആൻഡ് അതിനുശേഷം എവിടെ വെച്ചിട്ട് ട്രയൽ ചെയ്യണം, എവിടെ സ്റ്റോപ്പ് ലോസ് പ്രോപ്പർ ആവണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. സോ അവിടുന്ന് താഴത്തേക്കും നല്ലൊരു ഫോളും കിട്ടി. അതിനകത്ത് തന്നെയാണ് എൻ്റെയും ട്രേഡ് ഉണ്ടായിരുന്നത്. നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്, ഡയറക്ഷണൽ വ്യൂവിലേക്ക് പോകുന്ന മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഇവിടെ ആസ് എ ഓപ്ഷൻ ബയ്യർ എൻ്റെ സ്ട്രാറ്റജി വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, ആസ് എ ഓപ്ഷൻ ബയ്യർ ഈ കാണുന്ന മൊമെന്റത്തിൽ ഒരു ചെറിയ പോയിന്റെങ്കിലും എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ അനലൈസ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിനെ കാണുന്നതിൽ എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട്. സി, നിങ്ങൾ മുകളിലേക്ക് പോകുന്ന മാർക്കറ്റിൽ CE എടുത്തു, വോളറ്റൈലിറ്റി കൊണ്ട് സ്റ്റോപ്പ് ലോസ് ഹിറ്റായി, അല്ലെങ്കിൽ ഇന്നലെ താഴത്തേക്ക് വന്ന മാർക്കറ്റിൽ PE നിങ്ങൾ എടുത്തു, അതിനകത്ത് വോളറ്റൈലിറ്റി കൊണ്ട് മാർക്കറ്റിൽ SL ഹിറ്റായി എന്നുണ്ടെങ്കിൽ it's okay, fine, absolutely fine. കാരണം മാർക്കറ്റിൽ വോളറ്റൈലിറ്റി അത്രയുണ്ട്, പ്രീമിയം അത്രയുണ്ട്, സംഭവിച്ചേക്കാം. അതല്ല, അതിനകത്ത് കൗണ്ടർ ട്രേഡ് ആണ് നമ്മുടെ സ്ട്രാറ്റജിയിൽ വരുന്നത്, നമ്മുടെ അനലൈസിൽ വരുന്നതെങ്കിൽ അവിടെ എന്തോ ഒരു മിസ്റ്റേക്ക്, നമ്മളുടെ സ്റ്റഡിയിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളത് സ്വയം മനസ്സിലാക്കുക. മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ തിരുത്താൻ പറ്റുന്നത് നമ്മളുടെ തെറ്റുകൾ സ്വയം മനസ്സിലാവുമ്പോഴാണ്. സോ അങ്ങനെ നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പ്രോഫിറ്റബിലിറ്റിയുടെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് നടന്നെത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ ചാനൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റിലൊക്കെ കാണാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പിൽ വരുന്ന മെസ്സേജിലും കാണാൻ പറ്റുന്നതാണ്. ഈ ഒരു മാർക്കറ്റ് അനാലിസിന് മുമ്പ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് കേൾക്കാനായിട്ട് ഒരു സെറ്റ് ഓഫ് ആളുകളുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനത് വലിച്ചു നീട്ടി പറയുന്നത്. ബോറടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ആൻഡ് നാളത്തേക്ക് എന്താണ് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് കയറി വീണ്ടും താഴേക്ക് വീണു, വീണ്ടും മുകളിൽ പോയിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് nifty യുടെ കേസിൽ നോക്കുകയാണെങ്കിൽ 21,500 എന്നുള്ളത് ക്രൂഷ്യൽ ലെവലായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നാളെ നമ്മൾ മന്ത്ലി എക്സ്പയറി ആണ് കേട്ടോ. ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 46,500 അല്ലേ, 45,500. അത് ലോവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഡിപ്പ്. സോ ഈ രണ്ട് ലെവലും ബാങ്ക് nifty ക്കും ക്രൂഷ്യലാണ്. സോ ഇതിനിടയിൽ നമുക്ക് യാതൊരു അഭ്യാസവും വരുന്നില്ല. ആസ് എ ഓപ്ഷൻ ബയർ നിങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു അഭ്യാസവും വരുന്നില്ല ഈ ഒരു രണ്ട് ലെവലിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ. സം കണ്ടീഷൻസ് വരുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചാർട്ടിൽ നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. ബാങ്ക് nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കാം. nifty ആണെന്നുണ്ടെങ്കിലും bank nifty ആണെന്നുണ്ടെങ്കിലും ഇന്ന് നല്ല ഗ്യാപ് ഡൗണിലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ താഴെയായിട്ടാണ് ഇന്നത്തെ ഓപ്പണിംഗ് വന്നിട്ടുള്ളത്. ആൻഡ് അവിടെ ഞാൻ രാവിലെ തന്നെ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. 1 സെക്കൻഡ്, ഇവിടെ ക്ലിയർ ആയിട്ട് ഞാൻ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. Okay, mark 21,250 and 45,050. 21,250, 21,250 വന്നിട്ടുള്ളത് എവിടെയാണ്? 21,250 വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിലാണ്, ഈ ഒരു ക്യാൻഡിലെ മുകളിലാണ്. ആൻഡ് ഇതാണ് അതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ആവുന്ന ക്യാൻഡിൽ. അവിടുന്ന് ഡയറക്റ്റ് നേരെ മുകളിലേക്ക് ഒരു മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് അവിടെ ഞാൻ SL പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ പറഞ്ഞത് 9:49 തന്നെ SL set ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു. സോ അവിടെ നല്ലൊരു മൂവ്മെന്റ് നമുക്ക് കിട്ടി. പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറക്ഷണൽ മൂവ്മെന്റ് നമുക്ക് ഈ ഒരു ക്യാൻഡിൽ കഴിഞ്ഞിട്ട് വിത്തിൻ 3 ക്യാൻഡിൽ കൊണ്ട് തന്നെ നല്ലൊരു മൂവ്മെന്റ് നമുക്കവിടെ കിട്ടി. ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവിച്ചിട്ടുള്ള സിനാരിയോ എന്ന് പറഞ്ഞാൽ, ഇവിടെ ഞാൻ ഇന്നലെ നമ്മുടെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഗ്യാപ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഫസ്റ്റ് ഞാനൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനായിരിക്കും എയിം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് രേഖപ്പെടുത്തുക. ഇവിടുന്ന് ഒരു ഫസ്റ്റ് പ്രോഫിറ്റ് ബുക്കിങ്ങിനാണ് ഞാൻ എയിം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഇവിടുന്ന് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് നല്ല ഒരു ബിഗ് ക്യാൻഡിലാണ് തന്നത്. അതുകൊണ്ട് ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്തില്ല. ആൻഡ് അതിനുശേഷം നമ്മൾ പറഞ്ഞ ലെവൽ 550 എന്നുള്ള ലെവലായിരുന്നു. ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ട് ആ ഒരു ലെവലും ആക്റ്റീവായി. അതിനുശേഷം ഒരു വൺ ഡയറക്ഷണൽ മൂവ് തന്നു. ആൻഡ് ഇവിടെ എൻ്റെ ട്രേഡ് എന്താണ് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, ഇന്നിപ്പം നമ്മുടെ ട്രേഡിൻ്റെ ലോജിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് പ്രീവിയസ്ലി ഞാൻ ഈ വരച്ചു വെച്ചിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് പ്രീവിയസ്ലി ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. ആൻഡ് മാർക്കറ്റ് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിലേക്ക് എത്തുന്നു. അവിടെ വന്നിട്ട് മാർക്കറ്റ് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യുന്നു, അതിനുശേഷം താഴേക്ക് ബ്രേക്ക് ചെയ്യുന്നു. ഇവിടെ ട്രേഡ് എടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പ്ലാൻ ചെയ്തു, ഞാനിവിടെ ട്രേഡ് പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് PE add ചെയ്ത് വെച്ചപ്പോഴേക്ക് ഇവിടെ അവന്മാർ പൊട്ടിച്ചു ട്രേഡ്. എനിക്ക് ട്രേഡ് കിട്ടിയതുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ക്ലോസ് ആയി വന്നപ്പോഴേക്ക് എഗെയിൻ 120 റുപ്പീസിൻ്റെ അടുത്ത് പ്രീമിയം വന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഈ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടില്ല. എഗെയിൻ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്തത്. ആൻഡ് അതിനകത്ത് നല്ല മോശമില്ലാത്തൊരു പ്രോഫിറ്റ്, വലിയ ഹെവി പ്രോഫിറ്റ് അല്ല, എന്നാലും മോശമില്ലാത്തൊരു പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ട്രേഡ് എടുക്കാനും ഈ ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ടുള്ള റീസൺസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. എന്തുകൊണ്ട് ആ ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ട് അറിയുന്നവർക്കറിയാം, കണ്ടവർ കണ്ടിട്ടുണ്ടാവും, അല്ലാത്തവർക്ക് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ. ഇവിടെ പ്രോപ്പറായിട്ട് ഇവിടെ എന്തുണ്ടായിരുന്നു? ഒരു റണ്ണവേ ഗ്യാപ്പ് ഇവിടെ ഉണ്ടായിരുന്നു ആൻഡ് സെക്കൻഡ് റണ്ണവേ ഗ്യാപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് റണ്ണവേ ഗ്യാപ്പ് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്? ഫില്ല് ചെയ്തിട്ടുണ്ട് അല്ലേ. ഞാനിവിടെ റണ്ണവേ ഗ്യാപ്പ് രണ്ടും ഫില്ല് ചെയ്തു എന്ന് പറഞ്ഞപ്പം വലിയ മറ്റേ വട്ടക്കണ്ണൻ്റെ മറ്റേ സ്മൈലി ഇല്ലേ, ഇമോജി ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സി, കാണുന്നില്ല, നോക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും തോറും നമ്മുടെ മാർക്കറ്റിലെ എഡ്ജ് ഒന്നുകൂടി സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. സോ എനിഹൗ നല്ലൊരു പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് ഒന്ന് കാണുന്നുണ്ട്. ആൻഡ് മോശമില്ല ഇൻ the sense loss ഉണ്ടാക്കിയിട്ടുള്ള ആളുകളുണ്ട്. അത് ഞാൻ പറഞ്ഞതുപോലെ എന്താണ് നമ്മൾക്ക് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് അത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ കണ്ടിട്ട് എഗെയിൻ മാർക്കറ്റ് താഴേക്ക് വന്ന് മുകളിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു പ്രൈസ് സ്ട്രക്ചർ ഉണ്ടാവുകയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു പാറ്റേൺ. ഇന്നലെ നമ്മൾ ഈ 10-23 മിനിറ്റ് സംസാരിച്ച ഈ ഒരു കാര്യം മാത്രമാണ്. സോ ഇവിടെ ഒരു പ്രൈസ് സ്ട്രക്ചർ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സ്ട്രക്ചറിൽ മാർക്കറ്റ് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് മിനിമം ഈ ഒരു ലെവൽ വരെ പോകുന്നുള്ളത് നമുക്കൊരു കോമൺ സെൻസ് നമുക്ക് വേണ്ടേ. ഇവിടുന്ന് മാർക്കറ്റ് താഴേക്ക് വരും എന്നുള്ള രീതിയിൽ ഇവിടുന്ന് PE എടുത്തു കഴിഞ്ഞാൽ അത് പാടല്ലേ. ഇപ്പൊ ഈ ഒരു മൊമെന്റം ഈ മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും എനിക്ക് കയ്യിന് വിറവലോ അല്ലെങ്കിൽ പിന്നെ എന്നെ കൂട്ടാണ്ട് മാർക്കറ്റ് 1 ലക്ഷത്തിലേക്ക് പോകാനുള്ള ചിന്തയോ ഒന്നും എനിക്ക് വന്നിട്ടില്ല. എൻ്റെ കൂടെ സ്റ്റുഡൻസ് ഇരിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് ടു അഗ്രസീവ് ആവാതെ, അതൊരു ടു അഗ്രസീവ് ആവുക എന്ന് പറയുന്ന ഒരു ബിഗിനറെ സംബന്ധിച്ച് ഒരിക്കലും നല്ല കാര്യമല്ല. ഇനി അവരില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ടു അല്ലെങ്കിൽ പിന്നെ ഡബിൾ ടു അഗ്രസീവ് ഒക്കെ ആവാറുണ്ട്. കാരണം എന്നെ കോപ്പി ചെയ്യാനായിട്ട് ആരുമില്ല എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം ഇവിടെ ഈ സൂപ്പർ ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. അതിനുശേഷം എഗെയിൻ നമ്മൾ അടുത്ത ട്രേഡ് അതിൻ്റെ താഴെയായിട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. സോ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ട്രേഡിൻ്റെ ലോജിക് ഉണ്ടായിട്ടുള്ളത്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് അഗെയിൻ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചാർട്ടിൽ നടന്നിട്ടുണ്ട്. സോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കഷൻ ചെയ്യേണ്ടതുണ്ട്, കാരണം നമ്മുടെ മന്ത്ലി എക്സ്പയറിയാണ് നാളെ ഉള്ളത്. സോ ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് എവിടെയാണ്? ഓൾമോസ്റ്റ് 44,500 എന്നുള്ള പോയിന്റിലാണ് അല്ലേ. 44,500 എന്ന് മാർക്കറ്റ് വൺ ഡയറക്ഷണൽ മൂവ് ആണ് അപ്സൈഡിലേക്ക് നമുക്ക് തന്നിട്ടുള്ളത്. സോ that means ഇവിടെയായിട്ട് സ്ട്രോങ് ബയ്യർ ചാർട്ടിലേക്ക് ആക്റ്റീവ് ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇവിടുന്ന് ഒരു വൺ ഡയറക്ഷണൽ ഫോളും മാർക്കറ്റ് തന്നിട്ടുണ്ട്. സോ that means ഇവിടെയായിട്ട് സ്ട്രോങ് സെല്ലേഴ്സും മാർക്കറ്റിൽ ചാർട്ടിലേക്ക് ആക്റ്റീവ് ആയിട്ടുണ്ട്. സോ ഇവിടുന്ന് വീണ്ടും ഒരു പുഷ് തന്നിട്ടുണ്ട്. സോ ഈ ഒരു ബയ്യർ സ്റ്റിൽ സ്ട്രോങ് ആണ്, സെറ്റാണേ. സോ that means ഈ ഒരു പോയിന്റിലായിട്ട് ബയ്യറുടെ ഏരിയ ആണ്, ഈ ഒരു പോയിന്റിലായിട്ട് സെല്ലറുടെ ഏരിയ ആണ്. ആസ് എ ഓപ്ഷൻ ബയ്യർ എനിക്കറിയാം ഇതിനുള്ളിൽ നല്ലൊരു റേഞ്ച് ഉണ്ട് എന്നുള്ളത്. ബട്ട് ഈ ഒരു range as a monthly expiry coming ഇതൊരു നല്ല റേഞ്ച് അല്ല നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട്. എങ്ങനെ നമുക്ക് ട്രേഡ് നമുക്ക് നാളെ പ്ലാൻ ചെയ്യാം. സി എഗെയിൻ ഈ സെയിം ലെവലിനെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ ഈ ഒരു ലെവലിനെ ഇങ്ങോട്ടൊന്ന് മാറ്റുന്നു, 45,230 എന്നുള്ള ലെവലിലേക്ക്, 45,230 240, 250-നെ തന്നെ നമുക്ക് എടുക്കാം, 45,250. And on the lower side ഞാൻ നോക്കിയിരുന്നത് പിന്നെ 44,850 എന്നുള്ള ഈ ഒരു ലെവലുമാണ്, 44,850. സോ ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നാളെ ഓപ്പൺ ആവുകയാണ്. ഇവിടെ ഓപ്പൺ ആയിട്ട് നമ്മൾ നേരത്തെ പണ്ട് പറഞ്ഞുള്ള പോലെ ഉച്ച, ഉച്ചര, ഉച്ചമുക്കാലൊക്കെ വരെ ഇതിൻ്റെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്യാണ്. അതിനുശേഷം ആഫ്റ്റർനൂൺ സെഷന് ഈ ഒരു രണ്ട് റേഞ്ചിന് ഏതെങ്കിലും ഒരു റേഞ്ചിനെ മാർക്കറ്റ് മുകളിലേക്കോ താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു മൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ പറ്റും. കാരണം മന്ത്ലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിലൊക്കെ സ്ട്രാഡിലൊക്കെ ഡിപ്ലോയ് ചെയ്തിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. സോ ഇവിടുന്ന് മാർക്കറ്റ് സ്പൈക്ക് മുകളിലേക്ക് ഷൂട്ട് ആവുന്നതോടുകൂടി അവരുടെ പ്രീമിയം സ്പൈക്ക് ആവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു പിന്നെ ഷോർട്ട് കവറിംഗ് മൂവും അൺവൈൻഡിങ് മൂവും ഒക്കെ താഴേക്കും മുകളിലേക്കും കാണാൻ സാധ്യതയുണ്ട്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറയുന്നത് 44,850 എന്നുള്ള പോയിന്റ്, അതുപോലെ തന്നെ 45,250 എന്നുള്ള പോയിന്റ്. ഇതൊരു വലിയ പോയിന്റ് ആണെന്നുള്ള ഓഫ് കോഴ്സ് എനിക്കറിയാം, നല്ല ഒരു 400 പോയിന്റോളം ഗ്യാപ്പ് ഉണ്ട്. ആൻഡ് എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു മാർക്കറ്റിലും കാശുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, ഈ ഒരു മാർക്കറ്റിലും കാശുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ആസ് എ ഓപ്ഷൻ ബയർ നമുക്കുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത്, സി, അതിലും ആർഗ്യുമെന്റ് ഉണ്ടാവാം കേട്ടോ. എന്താ പറയുക, പ്രോപ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 33% പ്രോബബിലിറ്റിയാണ് ഒരു ഓപ്ഷൻ ബയർക്ക് പ്രോപ്പർലി കാണാൻ പറ്റുന്നത്, നമുക്ക് പറയാൻ പറ്റുന്നത് അല്ലേ? 66% പ്രോബബിലിറ്റി എന്നുള്ളത് അത് നമ്മുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കതിനെ വലുതാക്കാം. എന്നാലും ആ ഒരു പ്രോബബിലിറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ദിവസവും ഈ ഒരു ദിവസവും ഈ ഒരു മൂവിലും ഒക്കെ ഓപ്ഷൻ ബയ്യർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഓപ്ഷൻ സെല്ലറുടെ പണിയും തീർന്നിട്ടുണ്ട്. സോ നാളത്തെ ഒരു ദിവസം ഓപ്ഷൻ സെല്ലർക്ക് നമുക്ക് കൊടുത്തേക്കുക, പാവങ്ങളാണ്, അവരും ജീവിച്ച് പോയിക്കോട്ടെ, കഞ്ഞി കുടിച്ചോട്ടെ, എല്ലാവർക്കും കിട്ടണല്ലോ കാശ്. സോ ഓപ്ഷൻ ബയേഴ്സുള്ള കാശ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. സോ ഇനി ഓപ്ഷൻ സെല്ലേഴ്സിന് കാശ് കിട്ടുന്ന ഒരു രീതിയിലേക്ക് മാർക്കറ്റ് മാറാനായിട്ടുള്ള പ്രോബബിലിറ്റി അവിടെയുണ്ട്. ഇനി what if gap down or gap up ആവുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗെയിം മാറും. സി, ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട് ഗ്യാപ്പ് ഡൗൺ ആവുകയാണ്, 44,600 എന്നുള്ള ലെവലിന്റെ താഴെ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു നിയറസ്റ്റ് പോയിന്റിലേക്കായിട്ട് ഗ്യാപ്പ് ഡൗൺ ആവുകയാണ് ഈ ഒരു റേഞ്ചിന്റെ, അതായത് നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ എടുക്കാം, 44,850 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആവുകയാണ്. അവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്യുകയാണ്. ഹ്യൂജ് ഗ്യാപ്പ് ഡൗൺ അല്ല ഞാൻ പറയുന്നത്, ഈ ഒരു ടെറിട്ടറി തന്നെ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്യുകയാണ്. അതിനുശേഷം ആ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ താഴേക്ക് നല്ലൊരു മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ഒരു ഷാർപ്പ് ഫോൾ ആയിരിക്കും ഉണ്ടാവുക അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ. സോ അതുകൊണ്ട് ആ ഒരു 1 മിനിറ്റ് ക്യാൻഡിലേക്ക് നോക്കിയിട്ട് എന്താണോ അവിടെയുള്ള മൊമെന്റം, ആ ഒരു മൊമെന്റം സ്റ്റക്ക് ആകുമ്പോൾ തന്നെ ഔട്ട് ആവുക എന്നുള്ള രീതിയിലാവണം പ്ലാൻ. കാരണം ഇവിടുന്ന് ഷാർപ്പ് ബൈയിങ് ആണ് വന്നിട്ടുള്ളത്, എഗെയിൻ ഷാർപ്പ് ബൈയിങ് ആണ് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു മൊമെന്റം സ്റ്റക്ക് ആവുന്ന പോയിന്റിൽ തന്നെ ഔട്ട് ആവുക എന്നുള്ളതായിരിക്കണം നമ്മുടെ പ്ലാൻ ഉണ്ടാവേണ്ടത്. ഇനി what if market 45,250-യുടെ മുകളിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ, സി അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, അതായത് 45 4500 എന്നുള്ള ലെവല്. സോ ഈ 45,500 എന്നുള്ള ലെവലിൽ മാർക്കറ്റ് എങ്ങനെ ആക്ട് ചെയ്യുന്നു എന്ന് നോക്കേണ്ടതുണ്ട്. ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിനു ശേഷം 45,500-ന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ മുകളിലേക്കുള്ളൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് 45,500 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് കുറച്ച് സമയം മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നല്ലൊരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളത്. ബട്ട് ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് ഈ ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ 200 എന്നുള്ള റേഞ്ചിലുള്ള SL hit ആവുന്നതോടുകൂടി ആ ഒരു പ്രഷർ 300-ലേക്കും 400-ലേക്കും അഗെയിൻ പിന്നെ 500-ലേക്കും 550-ലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലെല്ലാം തന്നെ വാച്ച് ചെയ്യുക ആൻഡ് ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവാണ്ടിരിക്കുക. ആൻഡ് അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റോപ്പ് ലോസുകൾ കിട്ടുന്ന ട്രേഡുകൾ എടുത്തിട്ട് എന്താണോ ആ ഒരു മൊമെന്റം, ആ ഒരു മൊമെന്റത്തിൽ ഔട്ട് ആവാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു 250 പോയിന്റ് പ്രീമിയം മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ക്യാൻഡിൽ അവിടെ നിൽക്കുമ്പോൾ 180 പോയിന്റ് താഴേക്കും വരുന്നുണ്ടല്ലേ, അല്ലേ? ശ്വാസം പോകുന്ന പരിപാടിയായിരിക്കും പ്രീമിയത്തിൽ ഇത് മൂവ്മെന്റ് പിന്നെ PNL കാണുമ്പോൾ. സോ പെട്ടെന്ന് തന്നെ ഔട്ടാവുന്ന രീതിയിൽ നമ്മുടെ ട്രേഡുകൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty പ്രോപ്പർ ഒരു പോസിറ്റീവ് സെന്റിമെന്റിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബട്ട് ഇവിടെ ഒരു ഭയങ്കര പ്രശ്നമുണ്ട്. എന്താണ്? ഈ ഒരു ലെവൽ, അതായത് 21,520 എന്നുള്ള ഈ ഒരു ലെവലിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. സോ ഈ ഒരു ലെവല് മാർക്കറ്റിൽ പ്രീവിയസ്ലി എന്തായിരുന്നു? ഇതൊരു റെസിസ്റ്റന്റ് ആണ്. ആൻഡ് അത് മാത്രമല്ല, ഇവിടുന്ന് മാർക്കറ്റ് വന്നിട്ട് ഇവിടെയാണ് സപ്പോർട്ട് എടുത്തിട്ട് ഈ ഒരു വൺ ഡയറക്ഷണൽ ഫോൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് അല്ലേ? ഒരു നല്ല ഒരു ക്യാൻഡിൽ വന്നിട്ട് ബ്രേക്ക് ഡൗൺ വന്നിട്ടുള്ളത്. സോ അൺലെസ് ആൻഡ് അണ്ടിൽ ഈ ഒരു ലെവലിന്റെ മുകളിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാതെ ഇതിനകത്ത് നമുക്കൊരു ബൈയിങ്ങിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. ഇവിടുന്ന് ഇത്രയും ഒരു ഷാർപ്പ് റിക്കവറി കാണിച്ചതുകൊണ്ട്, ആസ് കമ്പയർ ടു bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഷാർപ്പ് റിക്കവറി തന്നെ കാണിച്ചതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തു എന്നുള്ള കാര്യം കൊണ്ട് താഴത്തേക്കും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. സോ ഏറ്റവും സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിന് മുകളിലേക്കോ താഴേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ, വളരെ ചെറിയ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. And aggressive in the sense, നമ്മളിപ്പം ഒരു പിന്നെ രണ്ട് ക്വാണ്ടിറ്റി എടുക്കുന്ന ഒരാളൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ട്രേഡിനെ തന്നെ ഒഴിവാക്കുക. അതല്ല ഒരു 10 ക്വാണ്ടിറ്റിയിലൊക്കെ ട്രേഡ് എടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ രണ്ട് ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. അതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യുക. ഏത് ലെവലിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്? ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലെവലിനെ, അതായത് 21,390 എന്നുള്ള ലെവലിനെ ആൻഡ് അതുപോലെ തന്നെ 21,525 എന്നുള്ള ഈ ഒരു ലെവലിനെ. സോ ഈ ഒരു ലെവലിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ വളരെ ചെറിയ, ഞാൻ പിന്നെ 1/3 അല്ലെങ്കിൽ 1/4 എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ, ആ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഇവിടുന്ന് മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് നല്ല ട്രേഡ് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ട് ഒരു പിന്നെ 2 മണി വരെ അല്ലെങ്കിൽ 1 മണി വരെയൊക്കെ മാർക്കറ്റ് ട്രേഡ് ചെയ്ത് നിന്നതിന് ശേഷം മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നല്ല ഒരു അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെന്റ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ കൂടെ നമ്മൾ പ്രോപ്പറായിട്ട് ചാർട്ടിൽ വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ nifty യുടെ ഭാഗത്തേക്ക് നോക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടുന്ന് നല്ല രീതിയിൽ സെല്ലേഴ്സ് ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ആണ്. സോ ഷാർപ്പ് റിക്കവറി വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. സോ ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് നോക്കാണ്ടിരിക്കുക. ഇനി അഗെയിൻ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു 21,500 എന്നുള്ള ലെവലിന്റെ മുകളിൽ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് മാത്രമേ മുകളിലേക്കുള്ള ട്രേഡിനെ നമ്മൾ പ്ലാൻ ചെയ്യാനും പാടുള്ളൂ. ഇനി എന്താണ് നമ്മളുടെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിൽ സംഭവിക്കുന്നത്? സി, HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC bank ഇവിടുന്ന് മുകളിലേക്ക് കയറി അതിനുശേഷം ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടല്ലേ. സോ ഈ ഒരു പോയിന്റ് നമുക്ക് HDFC ബാങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു പോയിന്റാണ് ഈ ഒരു പിന്നെ റേഞ്ച് എന്ന് പറയുന്നത്. സോ ഈ ഒരു റേഞ്ചിന്റെ താഴെ മുകളിലായിട്ട് ഒരു ഡയറക്ഷൻ മൂവ് നമുക്ക് HDFC ബാങ്കിൽ കാണാൻ സാധ്യതയുണ്ട്. സോ ലെവൽ ഞാൻ എടുത്തിട്ടുള്ളത് 1460 എന്നുള്ള ലെവലാണ്. On the lower side 1425 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഒരു clear cut momentum HDFC bank നമുക്ക് കാണിക്കില്ല. സോ ഇതിന്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അപ്പ് സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ട്, പെൻഡിങ് ഉണ്ട്. സോ മാർക്കറ്റ് നിൽക്കുന്നത് ഏറ്റവും നല്ലൊരു ഡിപ്പിലാണ്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. കഴിഞ്ഞ നല്ല ആ ഒരു ഫോളിന്റെ സമയത്തും 1390 എന്നുള്ള ലെവലിലേക്ക് HDFC bank test ചെയ്തിട്ടില്ല. 14 I think 30 ആ ഒരു റേഞ്ചിലൊക്കെ വന്നിട്ടാണ് റിവേഴ്സ് ആയിട്ടുള്ളത്. അതിൻ്റെയും താഴെ വന്നിട്ട് മാർക്കറ്റ് നല്ലൊരു ഷാർപ്പ് റിക്കവറി കാണിച്ചിട്ടുള്ളത്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം അവിടെ കാണാൻ സാധ്യതയുണ്ട്. ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, 60 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റം നമുക്ക് ബാങ്ക് nifty യിലും കാണാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ICICI ബാങ്കിൽ ആക്ച്വലി ഇന്നാണ് ഇന്നലത്തെ ആ ഒരു ഇമ്പാക്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇന്നലെ നടക്കേണ്ടിയിരുന്ന ഫോള് ICICI ബാങ്കിൽ ഇന്നാണ് വന്നിട്ടുള്ളത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 995 എന്നുള്ള ലെവലാണ്. 995-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ സ്റ്റിൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ 910, 1010-നെ നമുക്ക് വാച്ച് ചെയ്യാം. 1010 അല്ലെങ്കിൽ 1012-നെ വാച്ച് ചെയ്യാം. 1012-ന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം അവിടെ പെൻഡിങ്ങിലാണ്. സോ ആ ഒരു ലെവലും കൂടെ വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി, ഈ ഒരു ലെവൽ, ഈ ഒരു 1033 എന്നുള്ള ലെവൽ, അത് താഴത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവലാണ്. സോ ആ ഒരു ലെവലിന് താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫോൾ അഗെയിൻ പെൻഡിങ് ഉണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ 1070 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് ആക്സിസ് ബാങ്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ പിന്നെ അതിനകത്ത് വീക്ക്നെസ് ആയിരിക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളതാണ്. ഇനി 1765 എന്നുള്ള ലെവലിനെ നമ്മൾ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ വാച്ച് ചെയ്യുക. 1765-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു പുതിയ ലോ ഉണ്ടാക്കാനായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യുടെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുള്ളതെന്ന് പിന്നെ ഇൻഫിയാണ്. ആൻഡ് അതിൻ്റെ കൂടുതൽ റിലയൻസും ഉണ്ട്. സോ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് 1665 എന്നുള്ള ലെവലാണ്. 1665-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് കാണിക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ TCSൽ എന്ത് ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, TCSൽ ഈ ലാസ്റ്റത്തെ ഒരു പുൾ ബാക്ക് കണ്ട ഒരു ഷാർപ്പ് പുൾ ബാക്ക് ആണല്ലേ. സോ ഈ 1800 എന്നുള്ള ലെവലിനെ തന്നെ നമുക്ക് എടുക്കാം. 1800, 1800 താഴെ വന്നാൽ മാത്രമേ ഇൻഫി വീക്ക് ആവുന്നുള്ളൂ. അതിനെ മുകളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ബൈയിങ് പ്രഷറിൽ തന്നെ നമ്മൾ കാര്യങ്ങളെ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, റിലയൻസിൽ ഈ ഒരു ലെവലിന് ബാങ്ക് nifty യുടെ ഓൾമോസ്റ്റ് ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഇവിടെയും. ഈവൻ ഡ്രോ ചെയ്ത് വെച്ചിട്ടുള്ളത് അല്ലേ. 2665 എന്നുള്ള ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ റിലയൻസിൽ ഒരു വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെയും കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ട്രേഡിൻ്റെ ലോജിക്ക് എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. എന്താണോ ഞാൻ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഞാൻ എന്ത് ട്രേഡാണോ എടുത്തിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ശ്രമിക്കുന്നുണ്ട്. സോ അതിനകത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Telegram ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.